Happy Onam.
Happy Onam. Happy Onam.
Happy Onam. Happy Happy Onam. Happy Onam.
Hey guys, welcome to De Vlogs. Hello, good morning. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. തിരുവോണ ദിനത്തിലെടുത്ത വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. പിന്നെ ഇന്ന് ചെറിയൊരു സങ്കടമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അശിക്ക് ഇന്ന് പോവാനുണ്ട്. ഇന്ന് സൺഡേ ആയിരുന്നല്ലോ. അപ്പോൾ സാറ്റർഡേ ലീവായിരുന്നു, ചെറിയ ഓണത്തിൻ്റെ അന്ന് ലീവായിരുന്നു. അപ്പോൾ ആ ഒരു സങ്കടമുണ്ട്. എന്തായാലും ഞാൻ പെട്ടെന്ന് പോയി കുളിച്ചിട്ടൊക്കെ വന്നു. സാരി എടുത്തു കേട്ടോ. സാരിയല്ല, സെറ്റും മുണ്ടും. ഞാൻ ഫോട്ടോ എടുക്കാൻ പോയ അന്നെടുത്ത സെയിം ആണ് കേട്ടോ. എൻ്റെ കയ്യിൽ വേറൊന്നുമില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു അതന്നെ എടുത്തിട്ട് തരാം, നമുക്ക് പൂവൊക്കെ ഇടുമ്പോൾ ആ ഒരു വൈബ് കിട്ടാൻ വേണ്ടി സെറ്റും മുണ്ടൊക്കെ എടുത്ത് ഞാൻ ചെറുതായിട്ടൊന്ന് ഒരുങ്ങുകയൊക്കെ ചെയ്തു. എൻ്റെ മാലയൊക്കെ എടുത്തിട്ടു, കമ്മൽ, ഒരു ജിമിക്കി കമ്മലൊക്കെ ഇട്ടു. എന്നിട്ട് ഇതാ ഞങ്ങൾ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനും ചേച്ചിയും കൂടിയാണ് കേട്ടോ പൂവിടുന്നത്. തിരുവോണത്തിൻ്റെ അന്ന് സാധാരണ ഇടുന്നതിലും കുറച്ചും കൂടെ വലിയ പൂക്കൾ ഇടണമെന്ന് ഞങ്ങൾ ആദ്യമേ പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം പൂക്കളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇന്ന് നമുക്ക് 10 പൂക്കളിടണം, ലാസ്റ്റ് ഡേ ആണല്ലോ. അപ്പോൾ ചില സ്ഥലത്തേക്കൊന്നും അങ്ങനെയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഞങ്ങൾ ഓരോ ദിവസം ഓരോ പൂക്കളിങ്ങനെ എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരാറാണ്. ഞങ്ങൾ ആക്ച്വലി പ്രതീക്ഷിച്ചതല്ല 10 ദിവസം അങ്ങനെ 10 പൂക്കൾ കിട്ടുന്നൊന്നും. ഒരു 5-6 ദിവസത്തേക്കൊക്കെ അങ്ങനെ കിട്ടും, പിന്നെ അതൊന്നും ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിച്ചത്. ബട്ട് ഞങ്ങൾക്ക് 10 ദിവസവും അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫൈനൽ പൂക്കളം. പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് കൊഴുക്കട്ടയും കറിയായിരുന്നു. എനിക്ക് ഈ സംഭവം വലിയ ഇഷ്ടമൊന്നുമില്ല. ബട്ട് ഇന്ന് കുറച്ച് ലേറ്റായി. പൂക്കളൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും കുറച്ച് സമയമായിരുന്നു. അപ്പോൾ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. വിശപ്പുള്ളത് കൊണ്ട് അത്യാവശ്യം ഇഷ്ടത്തോടെ തന്നെ പെട്ടെന്ന് കഴിച്ചു. പിന്നെ ചായയും കുടിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു നമുക്ക് ചുമ്മാ ഒന്ന് ലുലുലൊക്കെ പോയിട്ട് വരാം. ചേച്ചിക്ക് എന്തോ സാധനം വാങ്ങിക്കാനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം പോണില്ലാന്നൊക്കെ വിചാരിച്ചു. എനിക്കെന്തോ ഒരു ചമ്മലൊരു കുറവൊക്കെ പോലെ സാരിയൊക്കെ എടുത്തിട്ട് പോകാനായിട്ട്. പിന്നെ ഓണമൊക്കെ അല്ലേ, എപ്പോഴും ഒരേപോലെ പോകുന്നതിലും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടൊക്കെ പോകുമ്പോൾ ഒരു രസമാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ആ ഒരു ധൈര്യത്തിൽ കോൺഫിഡൻസിൽ ഞാനങ്ങോട്ട് പോയി. അവിടെ പോയി നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അവിടെ ഓണത്തിൻ്റെ ഒക്കെ ട്രഡീഷണൽ വെയറൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഞാനിതുവരെ ഇവിടെ വന്ന് ഈ ഒരു കളക്ഷനൊന്നും നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ.
നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞില്ലേ, ഇനി അതിൻ്റെ ആവശ്യമില്ല. പിന്നെ അവിടെ ഡ്രസ്സിൻ്റെ സെക്ഷനിലൂടെ ഒക്കെ ചുമ്മാ ഒന്നിങ്ങനെ കറങ്ങി നടന്ന് നോക്കി. ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് ഇപ്പോൾ ഇവിടെ. അങ്ങനെ ഡ്രസ്സിൻ്റെ സെക്ഷൻ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഫാൻസീൻ്റെ സെക്ഷനിലേക്ക് വന്നു. ഇവിടെ ആണെങ്കിലും നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ നമുക്ക് വാങ്ങിച്ചില്ലെങ്കിലും ഇങ്ങനെ നടന്ന് കാണാനൊരു രസമാണല്ലോ. നമ്മൾ ഗേൾസിൻ്റെ ഒരു പ്രത്യേക സ്വഭാവമാണല്ലോ അത്. അതൊക്കെ നോക്കി. പിന്നെ ദാ ഒരുപാട് പേഴ്സുകൾ, നല്ല ഭംഗിയുള്ള പേഴ്സുകളുണ്ട് കേട്ടോ, നല്ല ഡിസൈനിൽ വരുന്ന എല്ലാം നോക്കി കണ്ടു, ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. അവർ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങി. ലുലുന്നാണെങ്കിൽ കുറേ പേര് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ മാത്രമേ ഇന്ന് അവിടെ സാരി ഉടുത്തിട്ട് ഈ ഒരു സമയത്ത് കണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ കുറവാവുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ വീട്ടിലെത്തി. ഞാൻ ഫസ്റ്റ് കിച്ചണിലേക്കാണ് പോയി നോക്കിയത് എന്തൊക്കെ ആയിന്ന്. അമ്മ ഇവിടുന്ന് ഓരോ പണി എടുത്തോണ്ടിരിക്കുകയാണ്, ഓരോന്നിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടുകറിയായി, അവിയൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പോയി പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് ഹെൽപ്പ് ചെയ്യാം, അമ്മേനെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ സ്ഥിരം ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അതാകുമ്പോൾ പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ അത്യാവശ്യം കോൺഫിഡൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്നൊരു കാര്യം ഉപ്പേരിയാണ്. അത് ഇതുവരെ ഫ്ലോപ്പായി പോയിട്ടില്ല. അപ്പോൾ പിന്നെ ഇന്ന് തിരുവോണമാണ്, നമുക്ക് നല്ല സദ്യ കഴിക്കണം. അതുകൊണ്ട് ഞാൻ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതാ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് അമ്മേനെ ഹെൽപ്പ് ചെയ്യാണ്. ഫസ്റ്റ് പച്ചടിക്കുള്ളത് കട്ട് ചെയ്യാണ് കേട്ടോ. പച്ചടിയും പിന്നെ ഓലനും വേണ്ടിയിട്ട് ഇതെടുക്കണം. അതിനിടയ്ക്ക് ചേച്ചി വന്നു. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടില്ല, പിന്നെയാണ് കണ്ടത്. അപ്പോൾ ഒന്ന് മുഖം കാണിച്ചിട്ട് പോയി. പിന്നെ ഇതാ ഞാൻ പച്ചടിക്കുള്ളതാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇളവനാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുകയെന്ന് പറയണം കേട്ടോ. ഞങ്ങളുടെ അവിടേക്കൊക്കെ കുമ്പളം എന്നാണ് പറയുക, ഇവിടെ അധികവും ഇളവൻ എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇത് എന്തായിരുന്നു ഇതിൻ്റെ പേര്, ബീൻസ് ഉപ്പേരിക്ക് വേണ്ടി ബീൻസ് കട്ട് ചെയ്യാണ്. അതിനിടയ്ക്ക് അമ്മ വിളിച്ചിട്ട് സാമ്പാർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. എന്തെങ്കിലും കുറവോ കൂടുതലോ ഞാൻ ടേസ്റ്റ് ചെയ്യും. എന്നിട്ട് ഞാൻ അമ്മേനോട് തന്നെ ചോദിക്കും റെഡിയല്ലേ, എന്നിട്ട് പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നതെന്ന് ചോദിക്കും അമ്മ. അപ്പോൾ ഓക്കെയാണ്. അത് കഴിഞ്ഞ് ഞാൻ എന്താ ഉപ്പേരിക്ക് കട്ട് ചെയ്യാണ്. ബീൻസും കൂട്ടുകറിക്ക് എടുത്ത പച്ചക്കായൻ്റെ തൊലിയും കൂടിയാണ് കേട്ടോ ഉപ്പേരിക്ക് എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ പച്ചക്കായയുടെ തൊലി വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നത് കാണുന്നത്. പക്ഷേ എനിക്കിഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഇത് പച്ചടിക്ക് വേണ്ടി ആ ഇളവൻ ജസ്റ്റ് ഒന്ന് പറവിലൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞു. പച്ചടി ഉണ്ടാക്കാൻ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, അമ്മ പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്നു എന്ന് മാത്രം. അങ്ങനെ വറവിട്ട് അതിലേക്ക് ഇതാ പച്ചടി ഇട്ട് കൊടുത്തു. എന്നിട്ട് സിമ്മാക്കി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി, കുറച്ച് ഉപ്പും ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി അവിടെ വെച്ചു. ഉപ്പൊക്കെ ഇടുമ്പോൾ ഞാൻ ചോദിച്ചിട്ടേ ഇടുള്ളൂ, കാരണം എനിക്ക് പേടിയാണ്. ഉപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ കൂടിപ്പോയാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചോദിച്ചിട്ടേ ഇടാറുള്ളൂ. അത് കഴിഞ്ഞ് അപ്പോഴേക്കും അമ്മ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പപ്പടമൊക്കെ ഉണ്ടാക്കി വെച്ചു.
പപ്പടത്തിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ, ഞാൻ കൂട്ടാറില്ല. അങ്ങനെ ഇതാ നമ്മുടെ സാമ്പാറായി, ഓലനായി, കൂട്ടുകറിയായി, പിന്നെന്താ, പിന്നെ ഇവിടെ പച്ചടീൻ്റെ സംഭവം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങളുടെ ഒരു കസിൻ വന്നിട്ടുണ്ട് അശീൻ്റെ. അപ്പോൾ ആ ചേച്ചി ഇതാ, അതാണ് ചേച്ചി, മാളൂട്ടി ചേച്ചി. ചേച്ചി പഴപ്രഥമനും പിന്നെ കിച്ചടിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ ഞങ്ങൾ ഓൾറെഡി ടേസ്റ്റ് ചെയ്ത് നോക്കി അവിടെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ സൊറയൊക്കെ പറഞ്ഞ് കിച്ചണിൽ നിന്ന് അങ്ങനെ പണിയെടുക്കുകയാണ്. നല്ല രസമാണ് എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ സംസാരിച്ച് പണിയെടുക്കാൻ. അതാ അറിയില്ല, നമ്മൾ പണിയെടുക്കുന്ന ആ ഒരു അതൊന്നും അറിയില്ല, അങ്ങനെ ഒരു ഫ്ലോയിൽ അങ്ങ് പോവും സംസാരിച്ചുകൊണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പേരി ഉണ്ടാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റിന് നമുക്ക് പായസം കൂടി ഉണ്ടാക്കിയാൽ നമ്മളെ സംഭവം സദ്യ റെഡിയായി. പായസം ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം അമ്മ ഇളക്കും, കുറച്ച് സമയം ഞാൻ ഇളക്കും, അങ്ങനെ എല്ലാവരും ഇളക്കി ഇളക്കി, കൂടുതൽ അമ്മ തന്നെയാണ് കേട്ടോ ഇളക്കിയത്. അങ്ങനെ ഇതാ നമ്മുടെ സദ്യക്ക് വേണ്ടി ഇലയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാ ചേച്ചീനെ കണ്ടില്ലേ, സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ഇതുവരെ കാണാത്ത രണ്ടുപേരെ കണ്ടിട്ടുണ്ടാവും. അത് രണ്ടും ഞങ്ങളുടെ കസിൻസാണ് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ഇലയൊക്കെ ഇട്ട് സദ്യ ഐറ്റംസൊക്കെ വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയെന്നല്ല, ഏതാണ്ട് കഴിഞ്ഞു. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഇവിടെ ഉണ്ടാക്കിയതുകൊണ്ട് പറയുകയല്ല, എല്ലാ ഐറ്റംസും അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് സദ്യനോട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ആദ്യം ഞാൻ ഈ കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ സദ്യ ഞാൻ കുറച്ച് കഴിച്ച് അങ്ങനെ മടക്കി വെക്കാറായിരുന്നു. ബട്ട് ഇപ്പം ആയിട്ട് എനിക്ക് അത്യാവശ്യം കംപ്ലീറ്റ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നുണ്ട് വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ. അപ്പോൾ ദാ ഞാൻ ഇത്രയും കംപ്ലീറ്റ് ആക്കി കഴിച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ചൊക്കെ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതെ, ഇതിവിടെ കിടക്കട്ടെ. ഇത് ഇന്നലെ, അതായത് ചെറിയ ഓണത്തിന് ഞങ്ങൾ ഒരുമിച്ചാണ് സദ്യ കഴിച്ചത്. ഇന്നലെ ഇവിടെ സദ്യ തന്നെയായിരുന്നു. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടം ഇങ്ങനെ മാറ്റിയെടുത്തു കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ തീർത്ത് കുറച്ച് സമയം കിടന്നു. അപ്പോഴേക്കും ഇതേ എൻ്റെ കണ്ണേട്ടൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന അറിയാതെയാണ് റൂമിലേക്ക് കയറി വന്നത്. അപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഫണ്ണിന് വേണ്ടി ചെയ്തതാണ്, ഇനി ആരും തെറ്റിദ്ധരിക്കണ്ട. പിന്നെ കണ്ടപ്പോഴുള്ള ഞങ്ങളുടെ സന്തോഷ പ്രകടനങ്ങളാണ് ഇപ്പം കാണുന്നത്. ശരിക്കും ഓണത്തിൻ്റെ അന്ന് ഡ്യൂട്ടി വന്നപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് സദ്യയൊക്കെ കഴിക്കുമ്പോൾ അശി മാത്രം ഇല്ലാത്തത് എനിക്ക് വിഷമായി. എനിക്കല്ല, എല്ലാവർക്കും വിഷമായി.
അതുമല്ല ആദ്യത്തെ ഓണാണല്ലോ, കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഓണാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഡ്യൂട്ടി ഡ്യൂട്ടി ആണല്ലോ, പോവാതെ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് പായസം എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവിടുന്ന് ഓൾറെഡി കഴിച്ചിട്ടാണ് വന്നത്. അപ്പം ഇനി സദ്യ കഴിക്കാനുള്ള സ്പേസ് ഒന്നും വയറിലുണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് പായസം എടുത്ത് കയ്യോടെ അങ്ങ് കൊടുത്തു. ഞാനും കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. എനിക്ക് പായസത്തിനോട് വലിയ താല്പര്യമില്ല, കാരണം എനിക്ക് മധുരം വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ സദ്യ കഴിച്ച്, എല്ലാവരും സദ്യ കഴിച്ച് കഴിയുമ്പോൾ പായസവും കുടിക്കും. പക്ഷേ എനിക്ക് സദ്യ കഴിച്ച അതിൻ്റെ മേലെ തന്നെ പായസവും കൂടെ കുടിച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചായിരുന്നു. പശി വന്നപ്പോൾ എന്തായാലും പായസം ഒരുമിച്ച് കുടിക്കാമെന്ന് വിചാരിച്ച് ഞാനും കൂടെ എടുത്തിട്ട് കുടിക്കുകയാണ്. അടപ്രഥമനാണേ. അതും പിന്നെ സേമിയത്തിൻ്റെ ഒക്കെ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഓവറായിട്ട് കുടിക്കാൻ പറ്റില്ല. കുറച്ച് ഒരു 2-3 സ്പൂണൊക്കെ നല്ല ഇഷ്ടത്തോടെ കുടിക്കാം, പിന്നെ മടുത്തു പോകും കേട്ടോ. ആ ഒരു ഗ്ലാസ്സൊന്നും എനിക്ക് അങ്ങനെ കുടിക്കാൻ പറ്റില്ല, ഞാൻ കഷ്ടപ്പെട്ട് കുടിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ഓണം കല്യാണം കഴിഞ്ഞിട്ടുള്ള. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് പിന്നെ നാട്ടിലായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഗംഭീരമാക്കായിരുന്നു. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.